PV അൻവറിന്റെ CONGRESS പ്രവേശനം KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ മാറ്റുമോ? കൂടാതെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഉത്തരവാദിത്തങ്ങൾ ആർക്കൊക്കെ, നിയമസഭാ തെരഞ്ഞെടുപ്പിനോട് മുന്നോടിയായിട്ടുള്ള മറ്റ് ചർച്ചകളും കാര്യങ്ങളും, ഇവയെപ്പറ്റിയൊക്കെ CONGRESS നേതാക്കന്മാരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മറുപടി, കൂട്ടമായി കൂടിച്ചേർന്ന് ചർച്ച ചെയ്തതിനു ശേഷം മാത്രമായിരിക്കും ഇതിലെല്ലാം ഒരു തീരുമാനവും അഭിപ്രായവും പറയുക എന്നാണ്. ഇന്ന് അതിനുള്ള ദിവസമാണ്. ഇന്ന് KPCCയുടെ രാഷ്ട്രീയകാര്യ സമിതി യോഗം നടക്കുകയാണ്. അതിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങളിൽ ഒന്ന് PV അൻവറിന്റെ UDF പ്രവേശനമാണ്. PV ANVAR Trinamool CONGRESS ഇലേക്ക് ചേക്കേറിയെങ്കിലും നടക്കുവാൻ പോകുന്ന നിലമ്പൂരിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ PV ANVAR മത്സരിക്കില്ല എന്നും UDF ഇന്റെ സ്ഥാനാർത്ഥിക്ക് നിരുപാധികം പിന്തുണ അർപ്പിക്കുമെന്നും PV ANVAR പറഞ്ഞ സാഹചര്യത്തിൽ അത്രമേൽ UDF ഇലേക്ക് ലയിക്കുവാനുള്ള അറിയിപ്പ് CONGRESS ഇൽ നൽകുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായുള്ള അകൽച്ചയും പിണക്കവുമായിരുന്നു PV അൻവറിന്റെ UDF ഇലേക്കുള്ള പ്രവേശനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിലങ്ങുതടി. എന്നാൽ തൃണമൂൽ CONGRESS ഇൽ പ്രവേശിച്ചതിന് ശേഷം മാധ്യമങ്ങളെ കണ്ട അദ്ദേഹം ആദ്യം മാപ്പ് പറഞ്ഞത് വി ഡി സതീശനോടാണ്. പി ശശി പറഞ്ഞിട്ടാണ് താൻ അത്തരത്തിൽ നിയമസഭയിൽ വി ഡി സതീശനെതിരായ ഒരു അഴിമതി ആരോപണം ഉന്നയിച്ചതെന്നും വി ഡി സതീശനോടും ഈ നാട്ടിലെ സാധാരണക്കാരായ വോട്ടർമാരോടും നിരുപാധികം മാപ്പപേക്ഷിക്കുന്നുവെന്നും PV ANVAR പറഞ്ഞെങ്കിലും VD SATHEESAN ആ മാപ്പ് മാത്രമാണ് സ്വീകരിച്ചത്. PV അൻവറിനെ UDF ഇലേക്ക് സ്വീകരിക്കണോ വേണ്ടയോ എന്ന തീരുമാനം കൂടിയാലോചിച്ച് തീരുമാനമെടുക്കുമെന്നായിരുന്നു അന്ന് പറഞ്ഞത്. അതിനുള്ള അന്തിമ ദിവസമാണ് ഇന്ന്. ഇന്ന് KPCCയുടെ രാഷ്ട്രീയകാര്യ സമിതി യോഗം വളരെ പ്രധാനപ്പെട്ട തന്നെയാണ്. രാഷ്ട്രീയകാര്യ സമിതി രൂപീകരിച്ചതിന് ശേഷം ഇത് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ആദ്യത്തെ യോഗമാണ്. കാരണം ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങൾ തന്നെയാണ് അതിന്റെ പ്രധാന കാരണങ്ങൾ. അതിൽ ഏറ്റവും ആദ്യത്തേത് PV അൻവറിന്റെ UDF പ്രവേശനം, രണ്ടാമത്തേത് KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റണമോ, ഹൈക്കമാൻഡിന്റെ ആവശ്യങ്ങളെ സ്വീകരിക്കുവാൻ സംസ്ഥാന നേതൃത്വം തയ്യാറാണോ, സംസ്ഥാന നേതൃത്വത്തിലെ നേതാക്കന്മാരുടെ ആവശ്യം എന്താണ്, കെ സുധാകരനെ മാറ്റരുത് എന്ന് പറയുന്ന ഒരു വിഭാഗം ഉണ്ടായിരുന്നു. കെ സുധാകരനെ മാറ്റണം, മറ്റൊരാളെ കൊണ്ടുവരണമെന്ന ആവശ്യം ഉന്നയിക്കുന്നുണ്ടായിരുന്നു. കെ സുധാകരനെ മാറ്റിയാൽ കെ സുധാകരനോടൊപ്പം അന്ന് പ്രതിപക്ഷ നേതാവായി സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന വി ഡി സതീശനെയും ആ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നടക്കമുള്ള വാദങ്ങൾ ശക്തമായ രീതിയിൽ CONGRESS ഇൽ ഉയരുമ്പോൾ KPCC രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ചർച്ചാ വിഷയം അത് തന്നെയാണ്. മൂന്നാമത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പാലക്കാട്ടെയും വയനാട്ടിലെയും അതുപോലെ തന്നെ ചേലക്കരയിലും ഒക്കെ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്ന ആദ്യ രാഷ്ട്രീയകാര്യ സമിതി യോഗമാണ് എന്ന പ്രാധാന്യവും ഇതിനുണ്ട്. ആ ഉപതെരഞ്ഞെടുപ്പ് അവലോകനം കൃത്യമായി നടക്കും. പ്രാദേശിക തലത്തിൽ പാലക്കാട് പോലെ BJP യുമായി ശക്തമായ പോരാട്ടം നടത്തുന്ന പാലക്കാട്ടെ നഗരസഭ BJP ഭരി രാഷ്ട്രീയ സാഹചര്യമുള്ള പാലക്കാട് ശക്തമായ രീതിയിൽ പ്രാദേശിക തലത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് CONGRESS ഇലേക്ക് കടന്നു വന്ന CONGRESS ഇലേക്ക് കടന്നു വന്ന സന്ദീപ് വാര്യരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന് കൃത്യമായ ചുമതലകൾ നൽകിക്കൊണ്ട്, കെ മുരളീധരന് ചുമതലകൾ നൽകിക്കൊണ്ട് മുൻപോട്ട് പോകുവാനാണ് കെ പി സി സിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട തീരുമാനമായി അന്ന് അവർ അറിയിച്ചിരുന്നത്. അതിനെന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് അറിയുവാൻ സാധിക്കും. ഉപതെരഞ്ഞെടുപ്പിലെ വിജയപരാജയങ്ങൾ ഓരോന്നും തല തലനാര് കീഴി പരിശോധിക്കുവാനുള്ള തീരുമാനവും രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ നിന്നുണ്ടാകും. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം P V Anvar U D എഫിൽ അനിവാര്യമാണോ എന്ന ചോദ്യമാണ്. PV ANVAR CONGRESS ഇലേക്ക് വന്നതുകൊണ്ട് CONGRESS ഇന് എന്താണ് ഗുണം? PV ANVAR Trinamool CONGRESS ആയി തന്നെ നിൽക്കട്ടെ എന്ന വാദം ഒരു ഭാഗത്ത് നിൽക്കുന്നു. തൃണമൂൽ CONGRESS CONGRESS ഇലേക്ക് ലയിച്ചാൽ CONGRESS വിട്ട CONGRESS ഇനോട് ചേർന്ന് നിൽക്കുന്ന പേരുള്ളവരിലേക്ക് പോകുന്ന ഒരു സമീപനവും രീതിയും കാലങ്ങളായി CONGRESS ഉണ്ട്. അതുകൊണ്ട് തൃണമൂൽ CONGRESS ഇനെ കൂടെ ചേർക്കുമ്പോൾ ജാഗ്രത വേണം CONGRESS ഇന്, UDF പ്രവർത്തകർ സജ്ജമായിരിക്കണമെന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ അടക്കമുള്ള മുതിർന്ന നേതാക്കന്മാർ ഫേസ്ബുക്കിലൂടെയും മറ്റും അറിയിച്ചിരുന്ന വിഷയവുമാണ്. അതുകൊണ്ട് പി വി അൻവറിനെ തൃണമൂൽ CONGRESS ആയി UDF ഇലേക്ക് സ്വീകരിക്കുവാൻ UDF അല്ലെങ്കിൽ CONGRESS തയ്യാറാണോ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ ഒരു വിഷയം രണ്ടാമത്തെ വിഷയം P V Anvar U D എഫിന് അനിവാര്യമാണോ എന്നുള്ളതാണ്. അതായത് UDF ഇനാണോ പി വി അൻവറിനെ അനിവാര്യം, പി വി അൻവറിനാണോ UDF ഇന് അനിവാര്യം എന്ന ചോദ്യമുണ്ട്. പി വി അൻവറിനെ സംബന്ധിച്ച് പി വി അൻവറിന്റെ നിലനിൽപ്പിന്റെ ഭാഗമായി പൊരുതി നിൽക്കണമെങ്കിൽ UDF ഇന്റെ ആവശ്യകതയുണ്ട്. അതുകൊണ്ട് അദ്ദേഹം തുറന്ന് മാപ്പ് പറയുന്നു, UDF ഇനുള്ള പിന്തുണ അർപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ നിലമ്പൂരിൽ നടക്കുവാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിനെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരു വിജയപരാജയ ഗാഥയായി പരിഗണിച്ചൊക്കെ ജനങ്ങൾ വിധിയെഴുതുവാൻ തയ്യാറായാൽ അത് വലിയ തിരിച്ചടിയാകും. അതുകൂടാതെ സർക്കാരിനെതിരായുള്ള പോരാട്ടത്തിൽ ജനങ്ങൾ അൻവറിനോടൊപ്പമുണ്ട്, സർക്കാർ വിരുദ്ധ വികാരം ശക്തമായി സംസ്ഥാനത്ത് അലയടിക്കുന്നുണ്ട് എന്ന ജനങ്ങളെയും വോട്ടർമാരെയും ബോധ്യപ്പെടുത്തുവാനുള്ള ഒരു തെരഞ്ഞെടുപ്പായി കൂടി ആ നിലമ്പൂരിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിനെ കണക്കാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് പി വി അൻവറിനെയും തൃണമൂൽ CONGRESS ഇനെയും UDF ഇന്റെ ഭാഗമായി ചേർത്തുകൊണ്ട് കൃത്യമായ രീതിയിലുള്ള പൊളിറ്റിക്കൽ സ്ട്രാറ്റജി നിലമ്പൂരിൽ കൊണ്ടുവരണം. അവിടെ UDF ഇന്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കണം. അതിന് പി വി അൻവറിനെ UDF ഇനോടൊപ്പം നിർത്തണമെന്ന ആവശ്യം മുൻപോട്ട് വെക്കുന്നവരും നിരവധിയാണ്. കെ പി സി സി പുനഃസംഘടനാ ചർച്ച ശക്തമായി നടക്കും. ഡി സി സി അധ്യക്ഷന്മാരെ മാറ്റുന്ന ചർച്ചയും ഇവിടെ കാര്യമായി നടക്കുവാനുള്ള സാധ്യത ഏറെയാണ്. കഴിഞ്ഞ മാസം പന്ത്രണ്ടാം തീയതി തീരുമാനിച്ചിരുന്ന രാഷ്ട്രീയ കാര്യ സമിതി യോഗം മറ്റു ചില കാരണങ്ങളാൽ നടക്കാതെ പോവുകയും KERALA ത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി അടക്കമുള്ള ആൾ ദീപാദാസ് മുൻഷി അടക്കമുള്ള A I C C പ്രതിനിധികൾ അതിനോടുള്ള വിയോജിപ്പും എതിർപ്പും പ്രകടിപ്പിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ രാഷ്ട്രീയകാര്യ സമിതി ഇന്ന് നടക്കുന്നത്. ഈ രാഷ്ട്രീയകാര്യ സമിതിയിൽ ചേരുവാൻ വേണ്ടി A I C C general സെക്രട്ടറിയായ KC VENUGOPAL ഇന്ന് THIRUVANANTHAPURAM ത്തെത്തുമെന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കെ സുധാകരനെ മാറ്റരുത് എന്ന വെല്ലുവിളി ഉയർത്തുന്ന CONGRESS നേതാക്കന്മാരും ഇന്നത്തെ അജണ്ടയിൽ, ഇന്നത്തെ ചർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട തലവേദനയായി മാറുവാനുള്ള സാധ്യത ഏറെയാണ്. തദ്ദേശ നിയമസഭാ മുന്നറിയിപ്പ് ഹൈക്കമാൻഡ് സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രശ്നങ്ങളില്ലാതെ, കോലാഹലങ്ങളില്ലാതെ, പടലപ്പിണക്കങ്ങളില്ലാതെ മാധ്യമങ്ങൾക്ക് എല്ലാം തുറന്നുകാട്ടി തുറന്നടിക്കുന്ന രീതി പാടില്ല. രഹസ്യ സ്വഭാവത്തോടു കൂടിയായിരിക്കണം ചർച്ചകൾ മുൻപോട്ട് പോകേണ്ടത്. പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കുന്ന ഒന്നും ഉണ്ടാകരുത് എന്ന പാർട്ടിയിലെ ചില നേതാക്കന്മാരും ചില ഉപദേശങ്ങൾ നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. എന്തായാലും ഇന്നറിയാം K P C C രാഷ്ട്രീയകാര്യ സമിതിയിലെ ഈ നാല് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങൾ. ആ നാല് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം PV ANVAR ഇന്റെ UDF പ്രവേശനം, തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ച, അതുപോലെ തന്നെ K P C C അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റണമോ എന്നുള്ള മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ നാല് ചർച്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്.